ഞാൻ പഠിച്ച സ്കൂളിൽ കണ്ടിന്യൂസ് ആയിട്ട് 3 കൊല്ലമായിട്ട് 100% മേടിച്ചിരുന്ന ഒരു സ്കൂളാണ് SN trust Nattika.
ഉം.
നാലാം കൊല്ലം അവർ ഉറപ്പിച്ചിട്ട് കംപ്ലീറ്റ് ഗ്രാൻഡ് പരിപാടിയും സെറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ വലതുകാല് വെച്ച് കയറണം അങ്ങോട്ട്.
ഉം.
ആ കയറി റിസൾട്ട് വന്നു 52 10 128 എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ. റിസൾട്ട് വന്നു. ഞാൻ മാത്രം 8 മാർക്ക് മേടിച്ച് തോറ്റു.
ഉം.
സേ എഴുതി തോറ്റു. പിറ്റത്തെ കൊല്ലം പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും മാനസികമായിട്ട് ഭയങ്കര വിഷമം കേട്ടോ. എന്നാലും എനിക്ക് നാണില്ല, വേറെ വഴിയില്ല. പോയി എഴുതി തോറ്റു.
ഉം.
അങ്ങനെ 3 കൊല്ലം തോറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ എഴുതി പാസ്സായി. പിന്നെ ഡിഗ്രിക്ക് വേണ്ടി ഞാൻ malayalam അടക്കം തോറ്റ പരിപാടി അവസാനിപ്പിച്ചു.
ഉം.
അങ്ങനെ കുറേ നാൾ പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് അങ്ങനെ ഇങ്ങനെ കൊണ്ട് വീട്ടുകാരെ കാശ് ചിലവാക്കാൻ കുറേ തെണ്ടി തിരിഞ്ഞ് നടന്നു. ഒരു 25-ാമത്തെ വയസ്സിലൊരു പ്രേമം പൊളിഞ്ഞപ്പോഴേക്ക് ബോധോദയം ഉണ്ടായത്, നമ്മൾ പോണ വഴി പിഴച്ച വഴിയാണ്, തെറ്റെന്നല്ല.
ഓ.
അങ്ങനെ അവിടെ തന്നെ ജീവിതം തിരിയണത്.
ഉം.
ആ സമയമാകുമ്പോൾ രണ്ട് കാര്യങ്ങൾ ആർക്കാ ആർക്ക് അയ്യോ, ഞാൻ അവളെ വിളിച്ച് നന്ദിയൊക്കെ പറഞ്ഞു.
എന്നിട്ട് അയാൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തോ പുള്ളിക്കാരിക്ക്? നിങ്ങളെ രക്ഷപ്പെടുത്തിയത് അയാളല്ലേ? ബ്രേക്കപ്പ്.
എൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് അവളുടെ കാല് പിടിക്കണമെന്നുണ്ടായിരുന്നു.
ആ.
ഭർത്താവിൻ്റെ ചവിട്ട് കിട്ടുന്നുള്ളതുകൊണ്ട് അത് ഒഴിവാക്കി.
പിടിച്ചില്ല.
എന്നാലും ഞാൻ ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് നന്ദിയൊക്കെ പറഞ്ഞു. ഏറ്റവും വലിയ വിറ്റെന്താ വെച്ചാൽ അവളെ ഹസ്ബൻഡ് എൻ്റെ ഭയങ്കര ഫാനാ.
ആ.
അവനറിയൂല ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു.
ഓ.
ഞാൻ അതുകൊണ്ട് പേരും ഡീറ്റെയിലൊന്നും പറയില്ല, വണ്ടി വിളിച്ച് വന്നിട്ട് ഇടിക്കിട്ടു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞു.
ഉം.
അപ്പൊ ആ സമയത്ത് മദ്യപാനം വളരെ മോശം കാര്യമാണ്, എന്നാലും ഞാൻ പറയാം, അതുവഴിയാണ് എനിക്ക് പ്രകാശ് മാഷിനെ കിട്ടിയത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ആൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷേ ജീവിതം ആകെ വഴി വിട്ട് കിടക്കുക, ഒരു പിടുത്തം കിട്ടണില്ല. അച്ഛനാണെങ്കിൽ സൗദിയിൽ 10-15 കൊല്ലം പണിയെടുത്ത് നാട്ടിൽ തിരിച്ചെത്തി, ഇനി എന്ത് ചെയ്യണമെന്നല്ല.
ഉം.
അപ്പം അച്ഛന് കൃഷിപ്പണി പരിപാടിക്കാണ്. അപ്പോൾ ആൾ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചോ ആള് നോക്കാന്ന് പറഞ്ഞ സിമ്പിളായൊരു വാക്കാണ്.
ഉം.
ആള് ഞാൻ ആലോചിക്കുമ്പോൾ എൻ്റെ പകുതി ആരോഗ്യസ്ഥിതിയുള്ളൊരു മനുഷ്യനാണ് ആള്.
കാര്യമായിട്ടങ്ങ് നോക്കി. ആ.
അയാൾ എന്നെ ഓടിച്ചിട്ട് തല്ലി എന്നൊക്കെ ആലോചിക്ക് ആകെ തിക്കും തിരക്ക് കലാപമയം. എന്നിട്ട് അങ്ങനെ പഠിപ്പിക്കല് തുടങ്ങി.
ഉം.
ആദ്യം ഞാൻ 1-2 വട്ടം പറ്റാണ്ടൊക്കെ നിർത്തിപ്പോരാളാണ്. അപ്പോഴേക്കും പിന്നെ ആള് പിന്നെ ഒരു വട്ടം ഇവിടെ വന്നു, വീട്ടിൽ വന്നു. എല്ലാ സ്കൂളിലെ മാഷുമാരും ഏറ്റവും മോശം കുട്ടിയുടെ അടുത്ത് പറയുന്ന ഒരു ഡയലോഗില്ലേ, ഇവൻ നല്ല കഴിവുള്ളവനാ പക്ഷെ പഠിക്കില്ല എന്ന്.
ഉം.
ആ സാധനം എൻ്റെ വീട്ടിലാക്കി. എൻ്റെ വീട്ടുകാരെ അപ്പം തന്നെ കൊറിയർ വിട്ട പോലെ അങ്ങോട്ട് പോ. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിരുന്ന് ഞാനൊരു ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ ഞാനും ശ്രീനാരായണ ഗുരു മാത്രമായി. അങ്ങനെ അവിടെ നിന്ന് കുറച്ചാൾ ഇങ്ങനെ പോയി പോയി കിട്ടി.
ഉം.
ആദ്യം ഫയർഫോഴ്സ് കിട്ടി, അതിൻ്റെ ഫിസിക്കൽ തോറ്റു.
ഉം.
അപ്പോൾ ആളെന്നെ വേറൊരു മാഷിനെ പരിചയപ്പെടുത്തി, തുളസി എന്ന് പറഞ്ഞിട്ട്. അവിടെ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്താൽ മതി എന്ന് വെച്ചു.
ഉം.
അവിടുത്തെ ആള് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരോട് ചെയ്ത പോലെ എന്നൊക്കെ ചെയ്തത്, ഓടിച്ച് ചോരൊക്കെ തുപ്പേണ്ട അവസ്ഥയായി.
ട്രെയിനിങ്.
അങ്ങനെ ഞാൻ 112 കിലോ 85 കിലോ എത്തിച്ചു.
ഉം.
അതേ അവസ്ഥയ്ക്ക് ആളെന്നെ. അപ്പൊ അത് കഴിഞ്ഞ് വന്ന് ഫിസിക്കൽ പോലീസിന്റെ പാസ്സായി. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്കൂളിൽ ഇരുന്നിട്ടാണ് പോലീസിന്റെ എക്സാം എഴുതിയത്.
ആ ആ ആ ആ.
എന്നിട്ട് ഇവൻ ഫിസിക്കൽ തോറ്റു.
തോറ്റു. ഓ, അത് കൊള്ളാം, അത് കൊള്ളാം.
ഇവൻ കയറിന്റെ മുകളിൽ കയറിയിട്ട് നിലത്തേക്ക് വീണു. മറ്റേ അമ്പലത്തിന് വേണ്ടി വിളക്ക് വയ്ക്കുന്ന പോലെ 2 10 പേരുടെ കെട്ടായിട്ട് ആംബുലൻസിലെടുത്തോണ്ടേ ഗ്രൗണ്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ പാസ്സായി. ഞാൻ പാസ്സായതിൻ്റെ ഒരു 6 മാസം കഴിഞ്ഞ് അവൻ LD clerk കിട്ടി.
ഉം. ആ ആ ആ.
അവൻ
അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷെ നിങ്ങളിപ്പോ തോറ്റവരുടെ PSC ഗ്രൂപ്പിന്റെ തലവനാണ്.
തല ഭയങ്കര, അത് ഞാൻ ആലോചിക്കണേ.
ആ.